പവിത്രത്തിൻ്റെ അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിക്രം വേദയുടെ കയ്യിലെ മുറിവുകളിൽ മരുന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. വേദന കൊണ്ട് വേദ അയ്യോ എനിക്ക് വേദനിക്കുന്നു വിക്രം എന്ന് പറഞ്ഞുകൊണ്ട് മുഖമൊക്കെ ചുളിക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദയുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് സാരമില്ല വേദ എന്ന് പറഞ്ഞ് തൻ്റെ നെഞ്ചിലേക്ക് അടുപ്പിച്ച് പിടിക്കുകയാണ്. പെട്ടെന്നുള്ള വിക്രമിൻ്റെ ഈ പ്രവൃത്തി കണ്ട് വേദ വിക്രമിൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. വിക്രമം വേദയുടെ കണ്ണുകളിലേക്ക് നോക്കുന്നുണ്ട്. വേദ അപ്പോഴേക്കും നല്ല അടിപൊളി സ്വപ്നം കാണുന്നുണ്ട്. വിക്രം വേദയുടെ കൈകൾ പിടിച്ചുകൊണ്ട് പാട്ടൊക്കെ പാടി നല്ല ബീച്ചിലൂടെയും കാട്ടിലൂടെയൊക്കെ ഇങ്ങനെ പാടി നല്ല രണ്ടുപേരും ഇങ്ങനെ ഉല്ലസിച്ച് നടക്കുന്നതൊക്കെ ആയിട്ട് നമ്മുടെ വേദ ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് നമ്മുടെ വിക്രമിന് ബോധം വരുന്നത്. വേദയുടെ തോളിൽ നിന്നും കൈയെടുത്തുകൊണ്ട് വേദ അങ്ങ് തള്ളി മാറ്റുന്നു. വേദ പുഞ്ചിരിയോടുകൂടി വിക്രമിൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. എന്നാൽ വിക്രമിനാണെങ്കിൽ വേദയെ നോക്കാനേ കഴിയുന്നില്ല. വിക്രം ഇങ്ങനെ ജാള്യതയോടെ ഇരിക്കുന്നുണ്ട്. രാവിലെ വേദ വിക്രമിന് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വിക്രം പറയുന്നുണ്ട്, എന്തിനാ വേദേ ഇനി എനിക്ക് ഇഡ്ഡലി കഴിക്കാൻ വയ്യാട്ടോ, ഇത് 8ാമത്തെ ഇഡ്ഡലിയാണ് തരുന്നത്, എനിക്കിനി ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ വേദ പറയുന്നുണ്ട്, അതെ ഈ ഒരെണ്ണം കൂടി കഴിച്ചേ പറ്റൂ, നിനക്ക് ആരോഗ്യം വീണ്ടെടുക്കാൻ പെട്ടെന്ന് ആരോഗ്യം വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഭക്ഷണം തരുന്നത്, നീ വേണ്ട വേണ്ട എന്നിങ്ങനെ പറഞ്ഞാലും ഞാൻ തരുന്നതൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും പുറത്തുനിന്നും ചേച്ചി ചേച്ചി എന്നുള്ള നമ്മുടെ ദീപ്തിയുടെ വിളി കേൾക്കുന്നുണ്ട്. പെട്ടെന്ന് വേദ വിക്രമിനോട് പറയുന്നുണ്ട്, വിക്രം വേഗം വാഷ്റൂമിലേക്ക് പോ, ചെല്ല് ചെല്ല് എന്ന് പറഞ്ഞുകൊണ്ട് വിക്രമിനെ അങ്ങ് വാഷ്റൂമിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. എന്നിട്ട് പോയി ഡോറ് തുറക്കുന്നുണ്ട്. എന്താ ദീപ്തി എന്ന് പറയുമ്പോൾ ദീപ്തി അങ്ങ് അകത്ത് വന്ന് കയറുന്ന ബെഡിലിരിക്കുന്നുണ്ട്. എന്നിട്ട് പ്ലേറ്റിലേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വർഷ ചേച്ചി അമ്മയൊക്കെ പറയുന്നത് ശരിയാലേ, ഒരു പ്ലേറ്റ് ഇഡ്ഡലിയുമായി ഇങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇപ്പോൾ ചേച്ചിക്ക് ഭയങ്കര വിഷമാണെന്ന് വിശപ്പാണെന്ന് അവരൊക്കെ പറഞ്ഞല്ലോ. പിന്നെ ഒരു ദിവസം 8 ഗ്ലാസ് ജ്യൂസൊക്കെ എത്ര ചേച്ചി കുടിക്കുന്നത്. ചേച്ചി എന്ത് പറ്റി ചേച്ചിക്ക്, ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ മുൻപ്. ഇപ്പോൾ ഇതാ 10 ഇഡ്ഡലി കൊണ്ടുവന്നിട്ട് അതിൽ 7 ഇഡ്ഡലി കഴിഞ്ഞിരിക്കുന്നു. ഇത്ര പെട്ടെന്ന് 7 ഇഡ്ഡലി ചേച്ചി കഴിച്ചോ എന്നിങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, അതെന്താ ദീപ്തി, എനിക്ക് ഭക്ഷണം കഴിച്ചാൽ പറ്റത്തില്ലേ? അല്ല ചേച്ചി, ചേച്ചി പറയാറുണ്ടല്ലോ കുറച്ച് ഭക്ഷണമാണെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ വയറ് നിറഞ്ഞെങ്കിൽ പിന്നെ കഴിക്കാൻ പാടില്ലെന്ന്. ഇങ്ങനെയൊക്കെ ഞങ്ങളെ ഉപദേശിക്കുന്ന ചേച്ചി ഇപ്പോൾ എന്ത് പറ്റി ചേച്ചിക്കെന്നാണ് ഞങ്ങൾ ചിന്തിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഉടനെ വേദ പറയുന്നുണ്ട്, എനിക്കൊന്നും പറ്റിയിട്ടില്ല ദീപ്തി, ഇത് മുഴുവൻ ഞാൻ കഴിച്ചതല്ല. ഇവിടെ ദിവസവും ഒരു കാക്ക വരും, ഒരു കറുത്ത കാക്ക. ആ കാക്ക നന്നായി ഭക്ഷണം കഴിക്കും. ദേ ഞാൻ ഒരു ഇഡ്ഡലിയേ കഴിച്ചിട്ടുള്ളൂ, ബാക്കി 6 ഇഡ്ഡലിയും ആ കാക്കയാണ് കഴിച്ചത്. എത്ര ഭക്ഷണം കൊടുത്താലും വേണ്ട വേണ്ട എന്നിങ്ങനെ തോന്നുമെങ്കിലും ആ കാക്ക ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അപ്പോൾ ദീപ്തി പറയുന്നുണ്ട്, ആണോ ചേച്ചി, എങ്കിലൊരു ദിവസം ആ കാക്കയുടെ ഒരു വീഡിയോ എടുത്തു വെക്ക്, എന്നിട്ട് എനിക്ക് സെൻഡ് ചെയ്യെന്ന് പറയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഓ ശരി, അതിനെന്താ മോളെ, ഞാൻ നിനക്ക് അയച്ചു തരാം, എന്നാ ചെല്ല് നീ എന്നും പറഞ്ഞ് പതുക്കെ ദീപ്തി അങ്ങ് പുറത്താക്കുന്നുണ്ട്.
പെട്ടെന്ന് വേദ വിക്രമിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, ബാക്കി ഇഡ്ഡലി വിക്രമിൻ്റെ നേരെ നീട്ടിക്കൊണ്ടാണ് പറയുന്നത്, ഇതും കൂടി കഴിച്ചോ. ഇത് കണ്ട് വിക്രമിന് ദേഷ്യം വന്നിട്ട് നിൽക്കുകയാണ്. വിക്രം പറയുന്നുണ്ട്, നീ എന്താടി അവളോട് പറഞ്ഞത്? കാക്കയാണല്ലേ, കറുത്ത കാക്ക. എന്താടി ഈ കറുത്ത നിറത്തിനൊരു കുഴപ്പം? കറുത്ത നിറം നല്ലത് തന്നെയാ, നീ അതിനെങ്ങനെ അധിക്ഷേപിച്ച് പറയൊന്നും വേണ്ട. ഇത് കേട്ടിട്ട് വേദ പറയുന്നുണ്ട്, അതിന് ഞാനെന്താ പറഞ്ഞത്? കാക്ക കറുത്തിട്ട് തന്നെയല്ലേ, കാക്കനെ കറുപ്പ് എന്ന് പറഞ്ഞതിന് നീ എന്തിനാ ഇങ്ങനെ ചൂടാവുന്നതെന്ന് ചോദിച്ച് വിക്രമിനോട് തക്കാളി തമാശ പറയുന്നുണ്ട്. വിക്രമാണെങ്കിൽ അടിക്കാനായി ഓങ്ങിക്കൊണ്ട് വേദയുടെ പിറകെ ഓടുന്നു. എന്നാൽ വിക്രമിൻ്റെ വീട്ടിലാണെങ്കിൽ 2-3 ദിവസമായി വിക്രം അങ്ങോട്ട് ചെല്ലാത്ത കാരണം വീട്ടിലെല്ലാവരും ടെൻഷനാണ്. കമലാമ്മയാണെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശ്രീജയോടിങ്ങനെ ഒരു വിക്രമിനെ കാണാനില്ലാത്ത വിവരങ്ങളൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ശ്രീജ കമലാമ്മയും കൂട്ടിക്കൊണ്ട് രാജേട്ടൻ്റെ വർക്ക്ഷോപ്പിലേക്ക് ചെല്ലുന്നുണ്ട്. വർക്ക്ഷോപ്പ് പുറത്തുനിന്നും പൂട്ടിയിരിക്കുന്നത് കാണുന്നു. പെട്ടെന്നാണ് അനിയൻകുട്ട അങ്ങോട്ടേക്ക് വരുന്നത്. അനിയൻകുട്ടനോട് ചോദിക്കുന്നുണ്ട്, എന്താ അനിയൻകുട്ട ഇങ്ങനെ വർക്ക്ഷോപ്പ് പുറത്തുനിന്ന് പൂട്ടിയിരിക്കുന്നത്? അനിയൻകുട്ടൻ പറയുന്നുണ്ട്, ഞാൻ തുറന്നു തരാമേ എന്ന് പറഞ്ഞുകൊണ്ട് കയ്യിലുള്ള ചാവി വെച്ച് പൂട്ട് തുറന്നു കൊടുക്കുന്നുണ്ട്. ഉള്ളിൽ കയറിയതും അവിടെ രാജേട്ടനും സ്റ്റീഫനും എല്ലാവരും നിൽക്കുന്നുണ്ട്. കമലാമ്മ ചോദിക്കുന്നുണ്ട്, എന്താ രാജ ഇവിടെ അകത്ത് പുറത്തുനിന്നും പൂട്ടിയിട്ട് അകത്തിരിക്കുന്നു, എന്താ ഇതിൻ്റെ ആവശ്യമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാജേട്ടൻ പറയുന്നുണ്ട്, അത് അമ്മേ, നമ്മുടെ വിക്രമിനെ കാണാത്തത് കൊണ്ട് പോലീസ് ഇപ്പോൾ ഞങ്ങളോടാണ് വിക്രം എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ അകത്ത് ഇരിക്കുന്നത്. പുറത്തുനിന്ന് പൂട്ടിയാൽ അവർ ഞങ്ങളിവിടെ ഇല്ലയെന്ന് വെച്ച് അങ്ങ് പോയിക്കൊള്ളുമല്ലോ, അതുകൊണ്ടാണ് അമ്മേ, അല്ലാതെ ഒന്നുമല്ല എന്ന് പറയുന്നു. ഇത് കേട്ട് കമലാമ്മ അന്തിച്ച് നിൽക്കുന്നുണ്ട്. അവരോട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ വിക്രം എവിടെയാണെന്ന് നിങ്ങൾക്കറിയില്ലേ? ഇല്ല അമ്മേ, ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ ഒരുപാട് വിളിച്ചു നോക്കി, അവൻ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പറയുന്നു. എന്നാൽ കമലാമ്മ പറയുന്നുണ്ട്, രാജ, നീ എന്നോട് കള്ളം പറയരുത്, അവൻ എവിടെയാണെന്ന് നിങ്ങൾക്കറിയാം, നിങ്ങളോട് പറയാതെ അവൻ എവിടെയും പോകത്തില്ല. ദയവ് ചെയ്ത് നീ എന്നോട് സത്യം പറ. അവൻ്റെ കല്യാണം നിശ്ചയിച്ച കാര്യം നിങ്ങൾക്കറിയാമല്ലോ, എല്ലാ ഒരുക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ രാധയുടെ അമ്മ എന്നോട് അവൻ എവിടെയാണെന്ന് ചോദിച്ച് എന്നെ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ ഒന്ന് സത്യം പറ രാജ എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് രാജേട്ടൻ പറയുന്നുണ്ട്, അമ്മേ, ആരോട് നുണ പറഞ്ഞാലും ഞാൻ അമ്മയോട് സത്യം പറയത്തില്ലേ? വിക്രം എവിടെയാണെന്ന് ഞങ്ങൾക്കറിയത്തില്ല, സത്യമാണ് ഞങ്ങളോട് പറയുന്നത്. പോലീസുകാരും ഇതൊന്നും പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല. ഇപ്പം അമ്മയും ഞങ്ങളെ അവിശ്വസിക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ കമലാമ്മ അവരെവിടെയാണെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ എന്നോട് പറയണേ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നുണ്ട്. നമ്മുടെ വേദയാണെങ്കിൽ വിക്രമിൻ്റെ ആരോഗ്യം പെട്ടെന്ന് തിരിച്ചു കിട്ടാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഭക്ഷണവും ജ്യൂസും ഒക്കെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പതിവ് പോലെ ഒരു ഗ്ലാസ് ജ്യൂസുമായി വരുന്നുണ്ട്. വിക്രമിൻ്റെ നേരെ നീട്ടുന്നുണ്ട്. വിക്രം മനമില്ലാ മനസ്സോടെ അത് കുടിക്കാനായി തുടങ്ങുമ്പോഴേക്കും പുറത്തുനിന്ന് വേദേ വേദേ വാതിൽ തുറക്ക് വേദേ എന്നിങ്ങനെ വർഷയുടെ ഉച്ചത്തിലുള്ള വിളി കേൾക്കുന്നുണ്ട്. പെട്ടെന്ന് പതിവ് പോലെ തന്നെ നമ്മുടെ വിക്രമിനെ വാഷ്റൂമിലേക്ക് വിക്രം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് കർട്ടനെ പിറകിലേക്കാക്കുന്നുണ്ട്. വേദ വേഗം തന്നെ ചെന്ന് വാതിൽ തുറന്നു കൊടുക്കുന്നുണ്ട്. വർഷ കയ്യിലൊരു സാരിയുമായി അകത്തേക്ക് വരുന്നുണ്ട്. എന്താ ചേച്ചി ഇതെന്ന് വേദ ചോദിക്കുമ്പോൾ അത് വർഷ പറയുന്നുണ്ട്, അത് വേദേ എൻ്റെ ഒരു ഫ്രണ്ട് പുതിയൊരു ബ്യൂട്ടിക്ക് തുടങ്ങിയിട്ടുണ്ട്, കണ്ടോ അടിപൊളി സാരി, ഇത് നിനക്ക് നന്നായി ചേരും, എനിക്ക് ഇഷ്ടപ്പെട്ടു, നിനക്കും കൂടി പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, ഇഷ്ടപ്പെട്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് കൊണ്ടുവന്നതെന്ന് പറയുന്നുണ്ട്. അതിനെന്താ ചേച്ചി, നല്ല സാരിയാണല്ലോ, എനിക്ക് ഇഷ്ടമായെന്ന് വേദ പറയുന്നുണ്ട്. പക്ഷേ വർഷ പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല, നിൻ്റെ ശരീരത്തിന് ഇത് ചേരുന്നുണ്ടോ എന്ന് നോക്കണം, നീ വേഗം ആ സാരി മാറ്റി ഇതൊന്ന് ഉടുക്ക്, പെട്ടെന്നാവട്ടെ എന്ന് പറഞ്ഞ് ഡോറ് വേഗം ചെന്ന് കുറ്റിയിടുവാണ്. വേദ അങ്ങനെ അന്തം വിട്ട് നിൽക്കുവാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, വിക്രമകത്തുണ്ടല്ലോ, എങ്ങനെ സാരി മാറ്റുമെന്നുള്ള ചിന്തയിലാണ്. പെട്ടെന്ന് പറയുന്നുണ്ട്, ഏയ് വേണ്ട വേണ്ട ചേച്ചി, ഇത് കണ്ടോ നോക്ക്, നല്ല മാച്ചാണ്, എനിക്കിത് ഇഷ്ടപ്പെട്ടു, ഇത് മതി, ഇനി ഉടുത്ത് നോക്കൊന്നും വേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ഇതെന്താടി നീ ഇപ്പോൾ ഇങ്ങനെ, ഇതിനു മുമ്പും ഞാൻ നിനക്ക് സാരി ഉടുപ്പിച്ച് തന്നിട്ടുണ്ടല്ലോ, പിന്നെ ഇപ്പോഴെന്താ നിനക്കൊരു നാണം പോലെ, നീ ആ സാരി ഇങ്ങ് മാറ്റ്, ഞാനിത് നിനക്ക് ഉടുപ്പിച്ച് തരാം എന്നും പറഞ്ഞുകൊണ്ട് വേദയുടെ സാരി ഇങ്ങ് വലിച്ചു മാറ്റുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ വേദ കണ്ണ് പൊത്തു കേട്ടോ. വിക്രം അപ്പുറത്ത് മറിഞ്ഞു നിൽക്കുന്ന വിവരം വർഷയ്ക്ക് അറിയുന്നില്ലല്ലോ. നമ്മുടെ വിക്രമാണെങ്കിൽ വർഷ ഇത് ചെയ്ത ഉടനെ തന്നെ തിരിഞ്ഞു നിൽക്കുന്നുണ്ട് കാണാതിരിക്കാൻ വേണ്ടി. വർഷ സാരിയെല്ലാം ഉടുപ്പിച്ചു കഴിഞ്ഞതും നോക്ക് വേദേ, കണ്ണാടിയിലേക്ക് നോക്ക് എന്ന് പറയുന്നുണ്ട്. വേദ കണ്ണ് തുറന്ന് നോക്കുന്നുണ്ട്. ഓ അടിപൊളിയായിട്ടുണ്ട് ചേച്ചി എന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ വേദ നോക്കുന്നത് വിക്രം എന്ത് ചെയ്യുന്നു എന്ന് സൈഡിലേക്കാണ്. വിക്രമാണെങ്കിൽ അപ്പുറത്തേക്ക് തിരിഞ്ഞു നിൽക്കുന്നത് വേദ കാണുന്നുണ്ട്. പിന്നീട് വർഷ പറയുന്നുണ്ട്, എങ്കിൽ ശരി, ഞാൻ താഴെ പോയി അവരോടത്ത് പറയട്ടെ ഈ സാരി മതിയെന്ന്, കൺഫേം അല്ലേ വേദയെന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ ചേച്ചി എന്ന് പറയുകയാണ്. പെട്ടെന്ന് വേഗം ചേച്ചി പുറത്തേക്ക് പോയതും വേദ വാതിൽ കുറ്റിയിട്ടിട്ട് വരുന്നുണ്ട്. എന്നിട്ട് വിക്രമാണെങ്കിൽ അവിടെ നിന്നിങ്ങ് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. വേദ ചോദിക്കുന്നുണ്ട്, എന്താ വിക്രം, നീ എല്ലാം കണ്ടുവല്ലേ, നീ ഒളിഞ്ഞു നിന്ന് നോക്കുമായിരുന്നില്ലേ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. നമ്മുടെ വേദ വെറുതെ ചോദിക്കുന്നതാണ് നമ്മുടെ വിക്രമിനെ ശുണ്ടി പിടിപ്പിക്കാൻ വേണ്ടി. വേദയ്ക്കറിയാം വിക്രം പക്ക പെർഫെക്റ്റ് ആണെന്ന്. വിക്രമാണെങ്കിൽ ഈ ചോദ്യം കേട്ടത് പറയുന്നുണ്ട്, എന്ത്, ഞാനേ സത്യമായിട്ടും വേദേ ഒന്നും കണ്ടിട്ടില്ല, ഞാനാണേ സത്യം, ഞാനിതെൻ്റെ തലയിൽ കൈവച്ചാണ് സത്യം ചെയ്യുന്നത്, ഞാനിത് അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുമായിരുന്നു എന്നിങ്ങനെ മുഖം ഭാവമൊക്കെ മാറിയിട്ട് പറയുന്നുണ്ട്. നമ്മുടെ വേദ അങ്ങ് പൊട്ടിച്ചിരിക്കുക കേട്ടോ. പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നിനക്ക് അതിനുള്ള